കഴിഞ്ഞൊരു രണ്ട് മൂന്ന് വർഷമായിട്ട് ബർത്ത്ഡേയും ആനിവേഴ്സറീസും ഒക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ നമ്മളെ തന്നെ കോണ്ടാക്ട് ചെയ്യുന്ന ഒരാളുടെ വർക്ക് ഡെലിവറി ചെയ്യാനാണ് നമ്മൾ ഇന്ന് പോകുന്നത്. ആളെ ഞാൻ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നത് ഞാൻ പണ്ട് ടീച്ചിങ് ആയിട്ട് വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ വർക്ക് ചെയ്തിരുന്ന ട്യൂഷൻ സെൻറ്ററിൽ ആളും കൊളീഗായിട്ടുണ്ടായിരുന്നു. സോ അന്ന് തൊട്ടുള്ള നമ്മൾ ആ ഒരു റിലേഷൻ്റെ ബേസിൽ ആളുടെ കല്യാണം കഴിഞ്ഞത് മുതൽ വൈഫിന് വേണ്ടിയിട്ടുള്ള ബർത്ത്ഡേ സർപ്രൈസും ആനിവേഴ്സറി സർപ്രൈസും ഒക്കെ നമ്മൾ തന്നെയാണ് ഡയറക്റ്റ് ആളുടെ വൈഫിൻ്റെ വീട്ടിൽ എത്തിച്ചു കൊടുക്കാറുള്ളത്. സോ ഇന്നും നമ്മൾ അവരുടെ ആനിവേഴ്സറി സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഞാൻ എൻ്റെ വീട്ടിലായിരുന്നതിനെ കൊണ്ട് തന്നെ ചുങ്കത്ത് വന്ന് ഇറങ്ങി അവിടെ നിന്നാണ് ഹസ്ബൻഡ് എന്നെ പിക്ക് ചെയ്തിട്ട് വർക്ക് ഡെലിവറി ചെയ്യാൻ വേണ്ടിയിട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. വർക്ക് ഓൾറെഡി സെറ്റ് ചെയ്തിട്ടാണ് ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്ക് കേക്ക് എടുക്കുക എന്നുള്ളൊരു ടാസ്ക് മാത്രമാണ് ബാക്കിയുണ്ടായിരുന്നത്. ഇതിനകത്ത് നമ്മൾ ഹാമ്പറിൽ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത് കുറച്ചധികം ചോക്ലേറ്റ്സും ഒരു എറ്റേണൽ പെർഫ്യൂമും അതിൻ്റെ പുറമെ നമ്മൾ കസ്റ്റമൈസ് ചെയ്തിട്ടുള്ളൊരു മഗ്ഗായിരുന്നു ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നോർമലി നമ്മൾ വൈറ്റ് മഗ്ഗിലാണ് കസ്റ്റമൈസേഷൻ ചെയ്യാറുണ്ടായിരുന്നെങ്കിലും ആൾക്കൊരു ബ്ലാക്ക് മഗ്ഗ് ചെയ്യണമെന്നുള്ളത് ആളുടെ ഒരു ആഗ്രഹമായിരുന്നു. സോ നമ്മൾ ബ്ലാക്ക് മഗ്ഗിനകത്താണ് ഇത്തവണ ഫോട്ടോയും ഡേറ്റും ഒക്കെ കസ്റ്റമൈസ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഫോട്ടോസും വീഡിയോസും ഒന്നും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം എടുക്കാൻ പറ്റാത്തതിനെ കൊണ്ട് തന്നെ നമ്മൾ അവിടെ എത്തിയതിന് ശേഷം ജസ്റ്റ് ഫോട്ടോ എടുക്കാമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കും ആളവിടെ പുറത്തെത്തിയിട്ടുണ്ടായിരുന്നു. സോ നമ്മളങ്ങനെ ഹാമ്പർ ഡെലിവറി ചെയ്തു. ആ സമയത്ത് ആൾ നമ്മളെ വീട്ടിലേക്കൊക്കെ ഇൻവൈറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അതായത് ടു ത്രീ ടൈംസ് ആയിട്ട് നമ്മളവിടെ വന്ന് പോയിട്ടും ഇതുവരെ വെള്ളമോ ചായയോ ഒന്നും കുടിക്കാൻ വന്നില്ലല്ലോ, അപ്പം വെള്ളമൊക്കെ കുടിച്ചിട്ട് പോകാന്നൊക്കെ പറഞ്ഞിട്ട് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു.